നമസ്കാരം. വളരെ ഏഹ്, സന്തോഷത്തോടും അഭിമാനത്തോടും അല്പം അത്ഭുതത്തോടും കൂടിയാണ് ഈ ഒരു വാർത്താ വിശകലനം പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. അതായത് എല്ലാവർക്കും റെജി ലൂക്കോസ് എന്ന ഇടതുപക്ഷ സഹയാത്രികനെ, അദ്ദേഹം ഇടതുപക്ഷ സഹയാത്രികനല്ല, അദ്ദേഹം സി പി എമ്മിന്റെ പ്രാദേശിക ഏഹ്, ഉത്തരവാദിത്വമുള്ള ഒരു മെമ്പർ തന്നെയാണ്, പാർട്ടി പ്രവർത്തകൻ തന്നെയാണ്. പലപ്പോഴും ചാനൽ ചർച്ചകളിൽ സി പി എമ്മിന് അനുകൂലമായ നിലപാടുമായിട്ടാണ് പലപ്പോഴും റെജി ലൂക്കോസ് കടന്നു വരാറ്. ഏതാണ്ട് ആറ് ഏഴ് വർഷമായി എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാൾ കൂടിയാണ് ശ്രീ റെജി ലൂക്കോസ്. ആ കാര്യം കൂടി ഒന്ന് പറയട്ടെ. രാഷ്ട്രീയമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം, അല്ലെങ്കിൽ പലതരത്തിലുള്ള രാഷ്ട്രീയമായ ഭിന്നതകൾ പല രീതിയിലുണ്ടാകാം. പക്ഷേ നമ്മുടെ സുഹൃത്ത് തന്നെയാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ജനം ടി വി ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട്, ശ്രീ അനിൽ നമ്പ്യാർ നയിച്ച ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ഈ പാകിസ്ഥാനി ക്രിക്കറ്റർമാർക്ക് ഇന്ത്യൻ സമൂഹം, മലയാളി സമൂഹം നൽകിയ സ്വീകരണത്തിൽ വളരെ ശക്തമായി രോഷാകുലനായി പാകിസ്ഥാനി ക്രിക്കറ്റർമാർക്കെതിരെയും അതുപോലെ പാകിസ്ഥാൻ ക്രിക്കറ്റർമാർ കാണിക്കുന്ന പല ഇന്ത്യ വിരുദ്ധ നിലപാടുകൾക്കെതിരെയും അദ്ദേഹം ഉറക്കെ സംസാരിച്ചു, ആ, ശക്തമായി തന്നെ വാദിച്ചു എന്നത് ആ, ഒരു അത്ഭുതമായി കാണേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കാം. പക്ഷേ സി പി എമ്മിന്റെ പൊതുവായ നിലപാട്, സി പി എമ്മിന്റെയും സി പി എം നേതാക്കളുടെയും ഒക്കെ പൊതുവായ നിലപാട് ഒരു വേള ഇന്ത്യ വിരുദ്ധതയും പാകിസ്ഥാൻ അനുകൂല നിലപാടും ഒക്കെ തന്നെ, അല്ലെങ്കിൽ മുസ്ലിം പ്രീണനവും ഒക്കെ തന്നെ കാട്ടിക്കൂട്ടുന്ന നിലപാടാണ് എന്നതിൽ ഊന്നിക്കൊണ്ടാണ് ഞാൻ അത്ഭുതം എന്ന് പറഞ്ഞത്. എന്തായാലും റെജി ലൂക്കോസ് തകർത്തു. ജാവേദ് മിയൻദാദിനെയും ആ, ഷാഹിദ് അഫ്രീദിയെയും അതുപോലെ ഇൻസമാം ഉൾഹഖിനെയും ഒക്കെ തന്നെ തകർത്തു വാരിക്കൊണ്ടുള്ള ഒരു പ്രകടനമാണ് കഴിഞ്ഞ ദിവസം ആ, ശ്രീ റെജി ലൂക്കോസ് എന്ന ഇടതുപക്ഷക്കാരൻ സി പി എം സഹയാത്രികൻ നടത്തിയത്. ഇന്ത്യ വിരുദ്ധത പാകിസ്ഥാൻ ഇന്നും ഇന്നലെയും കാണിക്കുന്നതല്ല. ശ്രീ റെജി പറഞ്ഞത് വളരെ ശരിയാണ്. ആ, ഓരോ സിക്സും ഇന്ത്യക്കെതിരെ അടിക്കുന്ന ഓരോ സിക്സറുകളും ഇന്ത്യക്കിട്ട് തന്നെ അടിക്കുന്ന അടിയായിട്ടാണ് ആ, പാകിസ്ഥാൻ ക്രിക്കറ്റർമാർ പലപ്പോഴും കണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യയുമായി ജയിക്കുമ്പോഴും പരാജയപ്പെടുമ്പോഴും ഒക്കെ തന്നെ അവരുടെ ആ ഒരു മനോവികാരവും അവരുടെ ആ ഒരു പ്രകടനങ്ങളും ഒക്കെ തന്നെ നമ്മൾ പലപ്പോഴും കണ്ടതാണ്. ലോകകപ്പിൽ, ലോകകപ്പ് ക്രിക്കറ്റിൽ ഇതുവരെ ഇന്ത്യയെ തോൽപ്പിക്കാൻ പാകിസ്ഥാന് സാധിച്ചിട്ടില്ല. അത് ഏഹ്, ഒരു വലിയ കരടായി പാകിസ്ഥാനിൽ നിൽക്കുന്നു എന്ന് ഈ ഷാഹിദ് അഫ്രീദി ആ, ഒരു മത്സരം തോറ്റപ്പോൾ പബ്ലിക്കായിട്ട് പറഞ്ഞതൊക്കെ ഇന്നും ഓർക്കുന്നു, ഏതാനും വർഷങ്ങൾക്ക് മുൻപ്. എന്തായാലും റെജി ലൂക്കോസ് കൃത്യമായ ഇന്ത്യ അനുകൂല നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. പാകിസ്ഥാൻ ക്രിക്കറ്റർമാർക്ക് ഇവിടെ മലയാളി സമൂഹം സ്വീകരണം കൊടുത്തത്, അതും എന്നിട്ട് ഒരു ആ, ഉടായിപ്പ് ന്യായീകരണവും ഒക്കെ ഇറക്കിയത് ഒക്കെ തന്നെ അത് ശരിയായ നടപടിയല്ല. രാജ്യമാണ് വലുത്, രാഷ്ട്രമാണ് വലുത്, ക്രിക്കറ്റല്ല, പാകിസ്ഥാനല്ല വലുത് എന്നുള്ള കാര്യം സത്യം പറഞ്ഞാൽ സി പി എംകാർക്ക് കൂടി പറഞ്ഞ് കൊടുക്കേണ്ടതാണ്. ആ, ശ്രീ റെജി ലൂക്കോസ് പറഞ്ഞത് സി പി എംകാർ കുറച്ചുപേരെങ്കിലും കേട്ടിരിക്കും, കേട്ടെങ്കിൽ അതൊന്ന് അംഗീകരിക്കണം എന്ന ഒരു എളിയ അഭ്യർത്ഥന കൂടിയുണ്ട്. എന്തായാലും വളരെ ശക്തമായ ഒരു പ്രതിഷേധമാണ് ഈ വിഷയത്തിൽ ശ്രീ റെജി ലൂക്കോസ് എന്ന സി പി എം പ്രവർത്തകൻ നടത്തിയത് എന്ന് അറിയുന്നതിൽ തീർച്ചയായിട്ടും അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. ഈ ഒരു നിലപാട്, ഇന്ത്യ അനുകൂല രാഷ്ട്ര നിലപാട്, രാഷ്ട്രീയം പലതായിക്കോട്ടെ, ചിന്ത പലതായിക്കോട്ടെ, കമ്മ്യൂണിസം വന്നോട്ടെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയമായ ഭിന്നതകളും അഭിപ്രായ ഐക്യങ്ങളും അനൈക്യങ്ങളും ഒക്കെ ഉണ്ടാകാം, പക്ഷേ രാഷ്ട്രമാണ് വലുത് എന്ന ഒരു കാര്യം കൂടിയാണ് ശ്രീ റെജി ഈ ഒരു മറുപടിയിലൂടെ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു പ്രതികരണത്തിലൂടെ പറഞ്ഞു വെക്കുന്നത് എന്നത് തീർച്ചയായിട്ടും നല്ല കാര്യം തന്നെ.